ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് വിഷു ഓഫറായിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യം തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ കോംബോ ഓഫർ ഏതെടുത്താലും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഏത് ഇതിൽ നിന്ന് ഏത് നിങ്ങൾക്ക് ഏത് പ്ലാന്റ് വേണമെങ്കിലും ചൂസ് ചെയ്യാവുന്നതാണ്. വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഫ്രീ പ്ലാന്റ്സും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആഫ്രിക്കൻ വയലറ്റിൻ്റെ മൂന്ന് പ്ലാന്റാണ്. ഇതിന് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ വരുന്നത്. ഈ കാണിക്കുന്ന കളേഴ്സിൽ ഏതെങ്കിലും മൂന്ന് കളറായിരിക്കും അയക്കുന്നത്. ഈ കാണിക്കുന്ന സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും നമ്മൾ അയക്കുന്നത്. അടുത്ത നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റ് ആണ്. ഫിറ്റോണിയ അഞ്ച് പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് വരുന്നുള്ളൂ. നമുക്ക് റെയർ വെറൈറ്റീസ് ഫിറ്റോണിയാസ് ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ അതിൽ നിന്നും ഏതെങ്കിലും അഞ്ച് പ്ലാന്റ്സ് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഒന്നിനും കളർ സെലക്ഷൻ ഉണ്ടാവില്ലേ. നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഈ കാണിക്കുന്നതാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള എല്ലാ വെറൈറ്റീസും നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പോൾ നമുക്ക് ഇരുപത്തഞ്ച് വെറൈറ്റീസോളം അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്നും ഏതെങ്കിലും അഞ്ച് വെറൈറ്റി ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരാൻ വേണ്ടി പോകുന്നത്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള ജിഫി റൂട്ടായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അടുത്ത നമ്മുടെ ചൈനീസ് ബോൾസത്തിൻ്റെ കോംബോ ആണ്. ചൈനീസ് ബോൾസത്തിൻ്റെ ആറ് പ്ലാന്റിന് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ വരുന്നുള്ളൂ. നമ്മൾ ഏതെങ്കിലും ആറ് കളറായിരിക്കും കേട്ടോ അയക്കുന്നത്. കളർ സെലക്ഷൻ ഉണ്ടാവില്ല. ഏതെങ്കിലും ആറ് പ്ലാന്റ്സ് ആയിരിക്കും അയക്കുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള കവറിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും കേട്ടോ അയക്കുന്നത്. അടുത്ത നമ്മുടെ ലെൻഡാന പ്ലാന്റ് ആണ്. ലെൻഡാന നല്ല അടിപൊളിയായിട്ട് വേര് പിടിച്ച് നാല് പ്ലാന്റാണ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ ഓർഡർ തന്നോളൂ. ആരും ഈ ഒരു ചാൻസുകൾ മിസ് ചെയ്യേണ്ട. കാരണം നമ്മുടെ വിഷു ഓഫർ കഴിയുമ്പോൾ ഈ ഒരു ഓഫറുകൾ കഴിയുന്നതായിരിക്കും. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നാല് കളേഴ്സ് ആയിരിക്കും കിട്ടുന്നത്. ഈ കാണിക്കുന്ന നാല് കളേഴ്സിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും കേട്ടോ നമ്മൾ അയച്ചു തരാൻ വേണ്ടി പോകുന്നത്. എല്ലാം നല്ല വേര് പിടിച്ച കവറിലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. അത്യാവശ്യം സൈസുള്ള പ്ലാന്റ്സാണ് അയക്കുന്നത്. അടുത്ത നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്. ലിപ്സ്റ്റിക് പ്ലാന്റ് നാല് പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള നാല് കളേഴ്സായിരിക്കും. ഇതിൽ നിന്ന് നിങ്ങൾക്ക് കളർ ചൂസ് ചെയ്ത് പറയാവുന്നതാണ്. നമ്മൾ അതനുസരിച്ച് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള ജിഫി റൂട്ടായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. പോട്ടിലുള്ളത് അവൈലബിൾ ആണ്. വേറെ റേറ്റാണ്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. അടുത്ത നമ്മൾ ബിഗോണിയാസ് ആണ്. റെക്സ് ബിഗോണിയാണ്. റെക്സ് ബിഗോണിയുടെ നല്ല അടിപൊളി കളക്ഷൻസ് നമുക്ക് വന്നിട്ടുണ്ട്. ജിഫി റൂട്ടായിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു നാല് പ്ലാന്റിൻ്റെ കോംബോ ആണ് ഇതിൽ വരുന്നത്. നാല് പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ വരുന്നത്. എല്ലാം നല്ല വേര് പിടിച്ച് ജിഫി റൂട്ടായിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഈ കാണിച്ചിരിക്കുന്ന ഈ ഒരു ഏഴ് കോംബോ ഓഫറിൽ നിന്നും ഏത് പ്ലാന്റ് എടുക്കുകയാണെങ്കിലും വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് വരുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു ചാൻസ് ആരും തന്നെ മിസ് ചെയ്യാൻ നിൽക്കണ്ട കേട്ടോ. ഈ കാണിക്കുന്ന കളക്ഷൻസ് എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. നമ്മൾ ഇതിൽ നിന്നും ഏതെങ്കിലും അയക്കുന്നതായിരിക്കും. നമുക്ക് കളർ സെലക്ഷൻ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ ഓർഡർ തന്നോളൂ. വിഷു ഓഫർ കഴിയുന്നതിന് മുമ്പ് തന്നെ നിങ്ങളെല്ലാവരും ഈ ഒരു പ്ലാന്റ്സ് ഓർഡർ ചെയ്തോളൂ. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു കോമ്പോസിൻ്റെ കൂടെ കൊടുക്കുന്ന ഫ്രീ പ്ലാന്റ് നമ്മുടെ ബ്ലീഡിങ് ഹാർട്ടും അതുപോലെ ലെമൺ വൈൻ, പിന്നെ വരുന്ന നമ്മുടെ Mexican vine, ഇത്രയും പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഈ ഈ മൂന്ന് പ്ലാന്റിൽ നിന്നും നിങ്ങൾക്ക് തന്നെ ചൂസ് ചെയ്തെടുക്കാവുന്നതാണ് ഏത് ഫ്രീ പ്ലാന്റ് വേണമെന്ന്. അപ്പോൾ എന്താ പറയുക, ഇതുവരെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോസും കോംബോ ഓഫേഴ്സുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഈ കോമ്പോസൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ഉടനെ തന്നെ ഓർഡർ തന്നോളൂ. ഞാൻ എൻ്റെ നമ്പർ സ്ക്രീനിൽ കൊടുത്തിരിക്കാം.